ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ടാണിത്. അപ്പോൾ ആദ്യ പാർട്ട് കണ്ടില്ലെങ്കിൽ നിങ്ങൾ ആദ്യ പാർട്ട് കണ്ട ശേഷം ഈ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. പാർട്ട് 1 വീഡിയോയിലാണെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതും കുട്ടികളെ സ്കൂളിൽ അയക്കുന്നതും ഒക്കെ ആയിരുന്നു പാർട്ട് 1-ൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ലോങ് ആയിപ്പോയി വീഡിയോ, അതുകൊണ്ടാണ് ഞാനതിനെ part 2 എന്ന രീതിയിൽ ചെയ്തത് കേട്ടോ. അപ്പോൾ അത് കണ്ട ശേഷം ഈ വീഡിയോ കാണാം. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ മക്കളൊക്കെ പോയ ശേഷം ഞാൻ ഇത്തിരി നേരം ഒന്ന് കിടന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ ഇതാ പണി തുടങ്ങിയിട്ടുണ്ട്. പിന്നുള്ളത് ക്ലീനിങ് ആണ്. അടിക്കൽ, വാരൽ, തുടക്കൽ, ഇതൊക്കെ കഴിഞ്ഞാൽ തന്നെ ഒരു സമാധാനമാവും. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ റൂമൊന്ന് അടിച്ച് ബെഡൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുകയാണ്. ബെഡൊക്കെ ആണെങ്കിൽ നാനാക്രമമായിട്ട് കിടക്കുകയാണ്. രാവിലെ മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഈ വീടൊന്ന് കാണണം. അത് കഴിഞ്ഞിട്ട് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് അവർ വന്നിട്ട് അതേപോലെ ചെയ്യും. എന്നാലും നമുക്ക് എന്തായാലും വൃത്തിയാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ആ റൂം അടിച്ച് അവിടുത്തെ ബെഡ്ഷീറ്റൊക്കെ നന്നായിട്ടൊന്ന് വിരിച്ച് വെച്ച് പുതപ്പൊക്കെ മടക്കി വെച്ച് സെറ്റാക്കിയിട്ട് നേരെ അടുത്ത റൂമിലോട്ട് വന്നിട്ടുണ്ട്. എവിടെയാണെങ്കിൽ നമുക്ക് കുഞ്ഞ് ബെഡാണ് കേട്ടോ ഉള്ളത്. ഒന്ന് കുഞ്ഞ് ബെഡും ഒന്ന് വലിയ ബെഡുമാണ്. അപ്പം അതിൻ്റെ മുകളിൽ ഞാൻ കുറേ ബെഡ് പുതപ്പ്, ഒത്തിരി പുതപ്പ് നമ്മളിവിടെ വന്നപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ നല്ലതുപോലെ മടക്കി വെച്ച് നല്ലൊരു ബെഡ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല സുഖമാണ് അതിനകത്ത് കിടക്കാൻ. പിന്നെ ബെഡ് വെറുതെ നമ്മൾ പുതപ്പൊക്കെ, ബെഡല്ല കേട്ടോ, പുതപ്പൊക്കെ വെറുതെ ഇവിടെ മടക്കി വെക്കുകയല്ലേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതിൻ്റെ അടിയിൽ വെച്ചാൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചു ഇതിൻ്റെ അടിയിൽ വിരിച്ച് വെച്ചാൽ നമുക്കൊരു ബെഡായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ കുഞ്ഞു ബെഡിൻ്റെ മുകളിൽ ഞങ്ങൾ അതൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞു ബെഡ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന സമയത്ത് ഒരു ബെഡ് അവിടെ കളഞ്ഞുന്നേ. അതുകൊണ്ട് ഇപ്പോൾ ഒരു ബെഡ് മാത്രമേ ഉള്ളൂ, കുഞ്ഞു ബെഡ്.
അങ്ങനെ രണ്ട് വലിയ ബെഡുണ്ട്. അപ്പോൾ ഒരു ബെഡ് ഞാൻ അപ്പുറത്തിട്ടതുകൊണ്ടാണ് ഇവിടെ കുഞ്ഞു ബെഡ് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മളിതാ ഈ റൂമും ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം കാണാൻ നല്ല ഭംഗിയായില്ലേ? ഇവിടെ നേരത്തെ എന്തായിരുന്നു നിങ്ങൾ കണ്ടതല്ലേ, നാനാകർമ്മമായിട്ട് കിടക്കുകയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അതൊക്കെ വിരിച്ച് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അടിക്കുമ്പോൾ എത്രയാ കാട്ടം, ഒരുപാട് പേപ്പറും മുടിയും എല്ലാം ഉണ്ട് കേട്ടോ. മുടിയാണ് ഒത്തിരി ഉള്ളതെന്ന് തോന്നുന്നു എനിക്ക്. ഇവിടെ എപ്പോഴും വെള്ളമൊഴിച്ച് കഴുകിയാലേ വൃത്തിയാവത്തുള്ളൂ എന്ന് തോന്നുന്നു. കാരണം വെള്ളമൊഴിച്ച് കഴുകുന്ന സമയത്ത് നല്ല വൃത്തിയാവും, മുടിയൊക്കെ എല്ലാം പോയി കിട്ടും. പക്ഷെ ഒത്തിരി സാധനമായതുകൊണ്ട് നമുക്ക് ഈ വെള്ളമൊഴിച്ച് കഴുകുമ്പോൾ ഭയങ്കര പാടാന്നേ. വെള്ളം അവിടെ ഇവിടെ ഇങ്ങനെ തങ്ങി നിൽക്കും. അതുകൊണ്ട് അത് എപ്പോഴും ചെയ്യാൻ പറ്റില്ല. ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യുന്ന സമയത്തേ നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ ഈ റൂമിലത്തെ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റിയിട്ടോ, കുറച്ച് നാളായി മാറ്റിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി സെറ്റാക്കുന്നുണ്ട്. അത് നേരത്തെ ഒന്ന് സെറ്റാക്കിയിട്ട് പോയതാണ്. പിന്നെ എനിക്ക് തോന്നുന്നു അവിടുത്തെ ബെഡ്ഷീറ്റും മാറ്റാമെന്ന്. അങ്ങനെ അതും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നേരെ കിച്ചണിലേക്ക് പോയിട്ടുണ്ട്. കിച്ചണിൽ അടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. പക്ഷെ അവിടുത്തെ പാത്രമൊക്കെ കണ്ടിട്ട് എനിക്കൊരു മനസ്സമാധാനക്കേട്. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം നമുക്ക് കിച്ചണിലെ തട്ടൊക്കെ വൃത്തിയാക്കി പാത്രമൊക്കെ കഴുകിയ ശേഷം അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ വെച്ച സാമ്പാർ നമ്മൾ പരിപ്പിടുന്നതുകൊണ്ട് തന്നെ സാമ്പാർ ഭയങ്കര കട്ടിയായിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. ഇവിടെ നല്ല ചൂടായതുകൊണ്ട് തന്നെ എനിക്ക് അപ്പപ്പോൾ വെള്ളം കുടിക്കണം. ഉച്ച വരെ ഞാൻ നല്ലതുപോലെ വെള്ളം കുടിക്കും കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് അത്ര വലിയ പണിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അധികം ദാഹം വരാറില്ല, വളരെ കുറവാണ്. രാവിലെ തൊട്ട് ഉച്ച വരെ ആണെങ്കിൽ ഞാൻ വെള്ളം ഒത്തിരി കുടിക്കാറുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ദോശ മാവ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ചട്ടിയിലോട്ട് ഒഴിച്ചിട്ട് ചുട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ആ പാത്രം കൂടി കഴുകാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ദോശ അവിടെ പോർന്നിട്ട് ഞാൻ വേഗം പാത്രം കഴുകാൻ വേണ്ടിയിട്ട് വന്നു. ഒട്ടും തന്നെ നിൽക്കുന്നില്ല കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പകുതി പാത്രം കഴുകുമ്പോഴത്തേക്കും നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് നെയ്യും തൂവി കൊടുത്തു കേട്ടോ. നെയ്യ് ഭയങ്കര ഇഷ്ടമാണ്. പൂജക്ക് മാത്രം നെയ്യ് അത്ര ഇഷ്ടമല്ല, ബാക്കി എല്ലാവർക്കും നെയ്യ് ഇഷ്ടമാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സാമ്പാറൊക്കെ തിളച്ചു. അങ്ങനെ ഞാനത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. കുക്കറാണെങ്കിൽ നമുക്കിനി ചോറൊക്കെ വെക്കാൻ വേണ്ടതാണ്. അതുകൊണ്ടത് മാറ്റി വെച്ചിട്ട് പഠിച്ചാൽ നമുക്ക് പിന്നെ പണി അത്ര ഇല്ല. പിന്നെ വീണ്ടും പോയിട്ട് പാത്രം കഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ പാത്രം കഴുകൽ തന്നെ ഒരു മടിയാ പിടിച്ചൊരു പണിയാണ്. എത്രയായി പാത്രം കഴുകൽ. അങ്ങനെ ഇഡ്ഡലി പാത്രമൊക്കെ കഴുകി അതിൻ്റെ ബട്ടൺസ് കുറേ തപ്പിട്ടോ. ലാസ്റ്റ് അത് കിട്ടി, അതങ്ങ് ടൈറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം പാത്രം കഴുകാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. പാത്രത്തോട് പാത്രമാണ് ഇന്ന്, എനിക്കറിയില്ല ഇത് എവിടെ നിന്ന് വരണമെന്ന്. പിന്നെ എല്ലായിടത്തും ഒന്ന് തേച്ച് കഴുകി തുടച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കിച്ചണൊക്കെ സെറ്റാവാൻ പോവാണ്. കിച്ചൺ സെറ്റായി കാണുമ്പോൾ എന്തൊരു സമാധാനമാണ്.
അങ്ങനെ നമ്മൾ ഇഡ്ഡലി പാത്രമൊക്കെ വടിച്ച് ചെമ്പിലോട്ട് വെച്ച് അതൊക്കെ സെറ്റാക്കി എടുത്തിട്ടോ. എന്നിട്ട് അവിടെയൊക്കെ ചെറുതായിട്ടൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം അവിടെ ഇവിടെ എന്തൊക്കെയോ വീണും പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഇഡ്ഡലി നമ്മൾ എടുക്കാത്ത നമ്മുടെ മാവ് അവിടെ ഇരിപ്പുണ്ട്. അതിൽ ഞാൻ ഉപ്പൊന്നും ഇട്ടില്ല കേട്ടോ. ഉപ്പിട്ടാൽ എനിക്ക് പൊങ്ങണില്ല പിന്നെ അതെടുത്ത് ചുടുന്ന സമയത്ത്. അതുകൊണ്ട് ഞാൻ ഉപ്പിടാത്ത ആ മാവ് ടിഫിനിലേക്ക് ഇട്ടിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച് അങ്ങനെ നമ്മുടെ ഇതാ കിച്ചണിലെ പാത്രമൊക്കെ കഴുകി എല്ലാം കഴിഞ്ഞിട്ട് സെറ്റായി ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്ത് പിന്നെ എനിക്ക് തോന്നി വേഗം ചോറും കൂടി വെക്കാം, എന്നാൽ പിന്നെ ആ പണിയും പെട്ടെന്ന് കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചോറ് 2 ഗ്ലാസ് എടുത്ത് അരി കുക്കറിലിട്ട് കഴുകിയിട്ട് പൊന്നിയരിയാട്ടോ ഒന്ന് വെക്കണേ. കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വെള്ളമൊന്നും ഞാൻ അളന്നിട്ടല്ല കേട്ടോ ഒഴിക്കണേ, കുറച്ചധികം ഒഴിച്ചു കൊടുക്കും. പിന്നെ ആരോ ഒരാൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അരി കുക്കറിൽ വെക്കുന്നൊന്ന് കാണിച്ചു തരുമെന്ന്. ഞാൻ അടുത്തായിട്ട് ആ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് റെഡ് റൈസ് വെക്കുന്നതാണ് അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനത് ചെയ്യുന്ന വീഡിയോ ഒന്ന് ചെയ്യാം, ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഇതാ അതൊക്കെ തുടക്കൽ കഴിഞ്ഞിട്ട് എൻ്റെ ചെരാപ്പല സെറ്റ് ചെയ്ത ഒരു സ്റ്റൂലാണ് കേട്ടോ ഇത്. അവിടെയാണ് എൻ്റെ ചെരാപ്പല ഇരിക്കണത്. ഇത് എവിടെ വെച്ചാലും മുമ്പ് ഭയങ്കര പ്രശ്നമായിരുന്നു. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഞാൻ നിന്ന് തേങ്ങ ചിരകണ സമയത്ത് അവിടെ എവിടെയെങ്കിലും ഫിറ്റ് ചെയ്ത് വെക്കും, എന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഊരി വെക്കും. ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മുടെ ചെരാപ്പല സേഫായിട്ടിരിക്കുന്നുണ്ട്. ഇത് ഹസ്ബൻഡ് ഇവിടെ നിന്ന് ആരെക്കൊണ്ടോ പണിയിപ്പിച്ചതാണ്. ഇതുപോലത്തെ ഒന്ന് നമുക്ക് ബാംഗ്ലൂരിൽ നിന്നുണ്ടായിരുന്നു കേട്ടോ. അതവിടെ ഇട്ടിട്ടാണ് വന്നത്. ഇപ്പം ഇതാ നമ്മളിവിടെ അങ്ങനെ അതിൻ്റെ മുകളിൽ ഒന്ന് വൃത്തിയാക്കി. പിന്നെ താഴെയൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആ തുണി കൊണ്ടൊന്ന് തുടച്ചു കൊടുത്ത്, തുടച്ചു കൊടുത്ത് എല്ലാം അടിച്ചെടുത്ത്. ഈ വെള്ളം ഉണ്ടാകുമ്പോൾ ഈ മാച്ച് കൊണ്ട് അടിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് തുടക്കാണ്ട് അടിക്കാൻ പറ്റത്തില്ല. അങ്ങനെ തുടച്ച് കൊടുത്തിട്ടാകുമ്പോൾ പെട്ടെന്ന് അടിക്കാൻ കിട്ടി കേട്ടോ. അതാ ഇവിടെയും ഒത്തിരി പൊടിയൊക്കെ ഉണ്ട്. എത്ര പൊടിയാണെന്ന് അറിയോ, ഇത്രയും പൊടി വീട്ടിലുണ്ടായിരുന്നു എന്ന് ഞാനിങ്ങനെ അടിക്കണ സമയത്താണ് കാണുന്നത്. കാരണം ഇത് അവിടെ ഇവിടെ ആയതുകൊണ്ട് നമുക്ക് ഇത്രയും പൊടി ഉണ്ടെന്നൊന്നും മനസ്സിലാവുന്നില്ല. അടിച്ചടിച്ച് വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത്രയും പൊടി ഉണ്ടായിരുന്നു എന്ന്. അങ്ങനെ കിച്ചണിന്നും അടിച്ചിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഹാളിലും കൂടി അടിക്കാമല്ലോ കേട്ടോ. ഹാളിൽ അടിച്ചിട്ട് നേരെ ബാൽക്കണിയിലോട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു. എന്നിട്ടാകുമ്പോൾ ബാൽക്കണിയും കൂടി അടിക്കാമല്ലോ. അങ്ങനെ നമ്മൾ അടിച്ചടിച്ച് ബാൽക്കണിയിലോട്ട് പോകുന്നുണ്ട്. ഫ്രിഡ്ജിൻ്റെ മുകളിലൊക്കെ ഇത്തിരി വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഫ്രിഡ്ജും കൂടി ഒന്ന് ഫ്രിഡ്ജല്ല കേട്ടോ, ഫ്രിഡ്ജിൻ്റെ ഉള്ളൊന്നുമല്ല, പുറമെ എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്. ഇതാ രാവിലെ ചീപ്പ് വാർന്ന് ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അതിനകത്ത് മുടിയായിരുന്നു. എവിടെ നോക്കിയാലും ഇപ്പം മുടിയാണ്. അതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ നമ്മളിതാ ഫ്രിഡ്ജിൻ്റെ മുകളിലും ഒന്ന് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അവിടെ എന്തൊക്കെയാണ് കച്ചറകളുണ്ടായിരുന്നു, അതൊക്കെ ഒരു ബോക്സ് കിട്ടിയപ്പോൾ അതിനകത്തോട്ട് പറക്കിയിട്ട് ഫ്രിഡ്ജും ചെറുതായിട്ടൊന്ന് പുറത്തൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തിട്ട് നമ്മുടെ ഫ്രിഡ്ജ് ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം അത് ആദ്യമേ അടി തുടങ്ങിയിട്ടുണ്ട്.
ഈ എത്രയാ അടിക്കലെൻ്റെ അമ്മോ, നിങ്ങൾക്ക് തന്നെ കണ്ട് ബോറിംഗ് ആയിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ കുറച്ച് സ്പീഡിലാട്ടോ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതെത്രയാ കണ്ടുകൊണ്ടിരിക്കല്, ബോറിംഗ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. സ്പീഡാകുമ്പോൾ എനിക്ക് തോന്നണത് കുറച്ചും കൂടി കാണാൻ കൊള്ളാമെന്ന്. ഇത് ഇങ്ങനെ സ്പീഡ് കുറച്ചിട്ടാകുമ്പോൾ ബോറടിക്കും കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടിച്ചടിച്ച് നമ്മളിതാ ബാൽക്കണിയിലേക്ക് എത്താറായിട്ടുണ്ട്. ഈ ഡോറ് തുറക്കുമ്പോൾ അകത്ത് ഭയങ്കര ഇരുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഡോർ അടക്കണത്. വീഡിയോ എടുക്കുമ്പോൾ അല്ല, ഈ ഡോർ അടച്ചിട്ട് ചെയ്താൽ കുറച്ച് ക്ലിയർ ഉണ്ട്. അങ്ങനെ നമ്മളിതാ അടിച്ചടിച്ച് ബാൽക്കണിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ എത്രയോ കാട്ടാലുണ്ടായത്. അങ്ങനെ ബാൽക്കണി ആ തുണി വെച്ചിട്ട് തന്നെ ഞാനൊന്ന് തുടച്ചു കൊടുത്തു. അപ്പം നല്ല ക്ലീനായിട്ടോ. തുണി വെച്ചൊക്കെ തുടക്കുമ്പോൾ നല്ല ക്ലീനാവും. അങ്ങനെ ഒരുപാട് അഴുക്കൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഇത്തിരി വെള്ളം ഇങ്ങനെ മഴ വന്നതിൻ്റെ ചെറിയ വെള്ളം, ചെറുതായിട്ട് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്തപ്പം നല്ല അടിപൊളിയായിട്ടോ. പിന്നെ അവിടെ നിന്നും കാട്ടൻ വാരിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. കാട്ടൻ എന്ന് പറഞ്ഞാൽ ചവറാട്ടോ. ചവറ പറഞ്ഞാൽ വേസ്റ്റ് വേസ്റ്റ്. ഉഫ്, എന്തൊക്കെയാ ഈ പറയുന്നല്ലേ. അത് കഴിഞ്ഞിട്ടതാ ഒന്ന് തുടച്ചും കൂടി കൊടുക്കുന്നുണ്ട്. പെട്ടെന്നൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ മുക്കിയിട്ട് പെട്ടെന്ന് തുടക്കുക കേട്ടോ. കാരണം ഒത്തിരി തണാറുള്ളതുകൊണ്ട് അവിടെ എവിടെയും എത്ര അടിച്ചാലും ഈ തണാറിൻ്റെ പൊടി എവിടെയെങ്കിലും കാണും. അപ്പോൾ പെട്ടെന്ന് മുക്കിയിട്ട് തുടച്ചു കൊടുത്താൽ അങ്ങനെ പിഴിയാണ്ട് കേട്ടോ. പെട്ടെന്നെന്ന് വെച്ചെങ്കിൽ പിഴിയാണ്ട് തുടച്ചു കൊടുത്താൽ എന്തെങ്കിലും മുടിയെല്ലാം ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പെട്ടെന്ന് ഇങ്ങനെ വരും കേട്ടോ. പിന്നെ അത് പിഴിഞ്ഞിട്ടെങ്ങാനും തുടച്ചെടുത്താൽ പോയി, അതിനകത്തുള്ള മുടി മൊത്തം അതിനകത്താവും. കാരണം ഇത് എപ്പോഴും മുടിയായതുകൊണ്ട് ഇപ്പം തുടക്കുന്ന കോലിനൊക്കെ മൊത്തം മുടിയാണ്. എവിടെയായാലും നമ്മൾ എത്ര കഴുകിയാലും എവിടെയെങ്കിലും ചെറിയ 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 മുടി, ഈ ചെറിയ ചെറിയ എന്തൊക്കെയാ പറയണേ, ചെറിയ മുടി ഉണ്ടാവും. അങ്ങനെ തുടച്ച് തുടച്ച് വന്നിട്ട് പൂജാമുറിയുടെ തട്ടിനിട്ട് എൻ്റെ തലയൊന്ന് കുത്തിപ്പോയി. എന്താണെന്നറിയില്ല, തമ്പാച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ലയോന്നറിയില്ല. അയ്യോ, പെട്ടെന്ന് തമ്പാച്ചി എന്നായിപ്പോയി കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഈ കുട്ടികൾക്കൊക്കെ ദൈവത്തിന് നമ്മൾ പറഞ്ഞു കൊടുക്കണ തമ്പാച്ചി തമ്പാച്ചി എന്നൊക്കെയാണ് പറഞ്ഞു കൊടുക്കണേ. അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് തമ്പാച്ചി എന്ന് വന്നത്. ഒന്നും പറ്റിയൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് മുട്ടിപ്പോയി, കണ്ടില്ല. പെട്ടെന്ന് ഇങ്ങനെ തുടച്ച് തുടച്ച് വരുമ്പോൾ പെട്ടെന്ന് മുട്ടിപ്പോയി. അത് കഴിഞ്ഞിട്ട് നേരെ ഹാളിലോട്ട് വന്നിട്ടുണ്ട്. ഹാളും കൂടി തുടച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ക്ലീനിങ് പരിപാടി കഴിയും. അതിനിടയിൽ നല്ല വിശപ്പുണ്ട് ഗൈസ്, ചായ കുടിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചു ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കാം. എൻ്റെ വയറ് വിശക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഞാൻ വിചാരിച്ചു എന്തായാലും പണി കഴിഞ്ഞിട്ടേ ഞാനിന്ന് ചായ കുടിക്കുന്നുള്ളൂ. ഈ സെറ്റ് സാരി ഞാൻ മിനിയാന്ന് ഇവിടെ ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ ഉടുത്തതായിരുന്നു. ഇതുവരെ അലക്കിയില്ല കേട്ടോ. അലക്കണം അലക്കണം എന്ന് എപ്പോഴും വിചാരിക്കും. അങ്ങനെ ഞാനത് കൊണ്ടുപോയിട്ട് ഷാമ്പൂവിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ സാരിയൊക്കെ അലക്കണ സമയത്ത് ഈ സർപ്പൊന്നും ഇട്ട് അലക്കാണ്ടിരിക്കുക കേട്ടോ. ഈ ഷാമ്പൂലൊക്കെ ഇട്ടിട്ട് വേണം അലക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഷാമ്പൂവിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് കേട് വരില്ല എന്നൊക്കെ പറയുന്നു കേട്ടോ. എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇക്കാര്യത്തിലില്ല, കാരണം ഞാൻ സാരി ഉടുക്കുന്നത് വളരെ കുറവാണ് കേട്ടോ. എന്നാലും ഇങ്ങനെ ചെയ്താൽ നല്ലതാണെന്ന് അമ്മയൊക്കെ പറയുന്ന കേൾക്കാം. അതുകൊണ്ട് ഞാൻ അതുപോലെയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് മുടിക്ക് കുറച്ച് എണ്ണ ഇട്ട് കൊടുത്തു. മുടിയാണെങ്കിൽ വെറുതെ ഇങ്ങനെ വലിച്ചു നോക്കിയാലും ഇങ്ങനെ ഊരി വരും. മുടിക്കൊക്കെ കുറച്ച് എണ്ണ പിടിച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ തുണിയൊക്കെ എടുത്തിട്ട് മെഷീനിലേക്ക് ഇട്ട് വെക്കാം. അലക്കുന്നത് ഞാൻ കുളി കഴിഞ്ഞിട്ട് അലക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ തുണിയും കുളിച്ച തുണിയും കൂടി അതിനകത്തോട്ട് ഇടാലോ. അങ്ങനെ കുളിക്കാൻ വേണ്ടിയിട്ട് കയറി. അതിന് ശേഷം ഞാനിതാ കുളി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സുഖമുണ്ട്, നല്ല ചൂടുമല്ലേ. അപ്പോൾ കുളിച്ചപ്പോൾ എന്തൊരു ആശ്വാസമാണ്. പിന്നെ ഞാൻ വേഗം വാഷിംഗ് മെഷീനിലേക്ക് തുണിയൊക്കെ ഇട്ട് സ്വിച്ചൊക്കെ ഇട്ട് അതവിടെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഡ്രസ്സിനാണെങ്കിൽ എവിടെ വെള്ളം കൊണ്ടാലും മനസ്സിലാവുന്നൊരു ഡ്രസ്സാണിത് ഇട്ട്. ഇത് മൊത്തമായിട്ട് വെള്ളമില്ല പോലെ തോന്നുക, അവിടെ ഇവിടെ ഇങ്ങനെ വെള്ളം കൊള്ളൂലേ, അതൊക്കെ ഇത് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ മുടിയൊക്കെ ഒന്ന് കുടഞ്ഞ് തോർത്തും കെട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല ഗെയ്സ്. അങ്ങനെ ഞാനിത് ഇഡലിയും ദോശയും സാമ്പാറും പിന്നെ കുടിക്കാനായിട്ട് എപ്പോഴത്തെ പോലെ ചൂടുവെള്ളം മാത്രമേ ഉള്ളൂ. എനിക്ക് ചായ വെക്കാൻ മടിയാവുന്നു. രാവിലെ വെച്ച ചായ തീരുകയും ചെയ്തു. ചായ ആണെങ്കിൽ വെച്ചപ്പോൾ തൊട്ട് കുടിക്കാൻ തുടങ്ങിയതാണ് ഞാൻ. അതുകൊണ്ട് രാവിലെ ഒത്തിരി ചായ കുടിച്ചതാണ്. ചായ വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ നല്ല ചൂടുവെള്ളം ഉണ്ടായിരുന്നു. ഇഡ്ഡലി സാമ്പാറൊക്കെ കഴിച്ചിട്ട് ചൂടുവെള്ളം കുടിച്ചിട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. എന്താണെന്നറിയില്ല, ഒത്തിരി വിശപ്പായതുകൊണ്ടായിരിക്കും. അങ്ങനെ അതും കുടിച്ചിട്ട് ഫ്രിഡ്ജിൽ കുറച്ച് മീനുണ്ട് കേട്ടോ. അപ്പം നമുക്കതും കൂടി എടുത്തേക്കാം. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറൊക്കെ ഊറ്റി. അപ്പം ചോറും സാമ്പാറും ഉണ്ട്. ഇനി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് മീൻകറി വെക്കാം. അതിന് വേണ്ടിയിട്ട് മീനൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു. മീൻകറിയും മീൻ ഫ്രൈയും കൂടി ചെയ്യണം. അപ്പം ഞാൻ അതെടുത്ത് വെച്ചിട്ട് കിച്ചണിൽ കൊണ്ടുപോയിട്ട് വെക്കുകയാണ്. പിന്നെ മുഖത്ത് കുറച്ച് ഫെയർ ലോലിയൊക്കെ ഇട്ട് ചെറുതായിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് മുടിയൊക്കെ സെറ്റാക്കി ഞാൻ പോയിട്ട് കിടക്കാൻ പോകാം കേട്ടോ. ടി വിയും കണ്ടുകൊണ്ടാണ് കിടക്കണത്. കുറച്ച് നേരം കിടന്നിട്ട് നമുക്ക് മീൻകറിയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബായ്.